ലബനനിൽ ഇസ്രായേൽ ആക്രമണം ശക്തമാക്കി. കഴിഞ്ഞ നാല് ദിവസത്തിനുള്ളിൽ ലബനനിലെ രണ്ടായിരത്തിലധികം ഭീകരതാവളങ്ങൾ തകർത്തതായി ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടു. തലസ്ഥാനമായ ബെയ്റൂട്ടിലെ ഒരു അപ്പാർട്ട്മെന്റിന് നേരെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഒൻപത് പേർ മരിച്ചതായി ലബനൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. സെപ്റ്റംബർ അവസാനം മുതൽ ഹിസ്ബുള്ള ഭീകര സംഘടനയുടെ ശക്തമായ സാന്നിധ്യമുള്ള പ്രദേശങ്ങളിൽ ഇസ്രായേൽ ആക്രമണം നടത്തിവരികയാണ്. അടുത്തിടെ ബെയ്റൂട്ടിൽ വെച്ച് ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രള്ളയെ ഇസ്രായേൽ വ്യോമാക്രമണത്തിലൂടെ വധിച്ചിരുന്നു. ഇറാനുമായുള്ള സംഘർഷങ്ങൾക്കിടയിലാണ് ഇസ്രായേൽ ഇപ്പോൾ ലബനനിൽ കരയാക്രമണം നടത്തുന്നത്. ഹിസ്ബുള്ളയുടെ ഒളിത്താവളങ്ങൾ കണ്ടെത്തി നശിപ്പിക്കുകയും ഭീകരരെ കൊല്ലുകയും ചെയ്യുന്നുണ്ട്. ഹിസ്ബുള്ള മേധാവിയുടെ മരണത്തിന് ശേഷം ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം അതിന്റെ പാരമ്യത്തിലെത്തി. ചൊവ്വാഴ്ച ഇറാനിൽ നിന്ന് ഇരുന്നൂറ് ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തു. ഇരുന്നൂറ് മിസൈലുകൾ തൊടുത്തുവിട്ടത് ഒരു മുന്നറിയിപ്പാണെന്നും ഇസ്രായേൽ തിരിച്ചടിച്ചാൽ അനന്തരഫലങ്ങൾ വളരെ അപകടകരമാകുമെന്ന് ഇറാൻ പറഞ്ഞിരുന്നു. മറുവശത്ത് ഇറാന്റെ ആക്രമണത്തിന് തീർച്ചയായും മറുപടി നൽകുമെന്നും എന്നാൽ അതിനുള്ള സ്ഥലവും സമയവും തങ്ങൾ തന്നെ തീരുമാനിക്കുമെന്നും ഇസ്രായേൽ പറഞ്ഞിരുന്നു. ഹമാസ് ഭീകരർ ഗസയിൽ തീർത്തതുപോലെ തന്നെ ഹിസ്ബുള്ളയും ലബനനിൽ വൻതോതിലാണ് തുരങ്കങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. വടക്കൻ ഇസ്രായേലിന്റെ അടിവരെ നീളുന്നതാണ് ഈ തുരങ്കങ്ങൾ. ഉത്തര കൊറിയയുടെ സഹായത്തോടെയാണ് ഹിസ്ബുള്ള ഇവ നിർമ്മിച്ചതെന്നാണ് കരുതപ്പെടുന്നത്. ഒറ്റ നോട്ടത്തിൽ ഈ തുരങ്കങ്ങൾ കണ്ടാൽ അവ തീരെ അപരിഷ്കൃതമായ രീതിയിലുള്ള നിർമ്മാണങ്ങളാണ് എന്നേ തോന്നുകയുള്ളൂ. ശരിക്കും ഗുഹകളാണ് എന്നായിരിക്കും ആദ്യം കാണുന്ന ഒരാൾക്ക് തോന്നുക. എന്നാൽ ഇതിന്റെ ഉൾഭാഗം അങ്ങേയറ്റം ഗംഭീരമായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴ് മുതൽ ഹിസ്ബുള്ള തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തുന്നതിനായി ഈ തുരങ്കങ്ങൾ ഉപയോഗിച്ചിരുന്നതായിട്ടാണ് കരുതപ്പെടുന്നത്. ഈ മാസം ഒന്നാം തീയതി ഇസ്രായേൽ സൈന്യം ലബനനിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ ഈ തുരങ്കങ്ങൾ തകർത്തിരുന്നു. ജീവൻ പണയം വെച്ച് തന്നെയാണ് സൈനികർ ഈ ദൗത്യം പൂർത്തിയാക്കിയത് എന്ന് ഉറപ്പാണ്. ഹിസ്ബുള്ള തീവ്രവാദികളുടെ കൈവശമുണ്ടായിരുന്ന ഒരു മാപ്പിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ അനുസരിച്ച് ഇസ്രായേലിന്റെ വടക്കൻ അതിർത്തിയിലെ വിവിധ മേഖലകൾ കീഴടക്കാനുള്ള അവരുടെ പദ്ധതിയുടെ വിശദാംശങ്ങൾ ലഭിച്ചു. ഇസ്രായേൽ സൈനിക് വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരിയാണ് ഇക്കാര്യം മാധ്യമങ്ങളെ അറിയിച്ചത്. ഇസ്രായേലിന്റെ സൈനിക പോസ്റ്റുകളും മറ്റ് സുപ്രധാന കേന്ദ്രങ്ങളും ആക്രമിച്ചു കീഴടക്കാനുള്ള പദ്ധതിയാണ് ഈ രേഖകളിൽ നിന്ന് ലഭിച്ചത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഹമാസ് ഭീകരർ ഇസ്രായേൽ ആക്രമിച്ച അതേ രീതിയിൽ ആക്രമണം നടത്താൻ ഹിസ്ബുള്ള തയ്യാറാക്കിയ പദ്ധതിയുടെ വിശദാംശങ്ങളും ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഇറാനിലെ പരമോന്നത നേതാവായ ആയത്തുള്ള ഖമേനി ഒക്ടോബർ ഏഴിലെ ആക്രമണത്തെ ന്യായീകരിച്ച് രംഗത്ത് വന്നിരുന്നു. ആക്രമണത്തെ നീതീകരിക്കാവുന്ന നടപടിയെന്നാണ് ഖമേനി വിശേഷിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം തെക്കൻ ലബനനിലെ ഒരു ഗ്രാമത്തിൽ എൺപത് അടി താഴ്ചയുള്ള തുരങ്കവും കണ്ടെത്തുകയും ചെയ്തു. വൻതോതിൽ റോക്കറ്റ് ലോഞ്ചറുകളും ആയുധ സന്നാഹങ്ങളും ഇവിടെ നിന്ന് കണ്ടെടുത്തിരുന്നു. ലബനനിൽ ഹിസ്ബുള്ള തീർത്ത തുരങ്കങ്ങൾ പലതും നൂറുകണക്കിന് കിലോമീറ്ററുകൾ ദൈർഘ്യമുള്ളവായിരുന്നു എന്നത് ഇസ്രായേലിനെ അമ്പരപ്പിക്കുന്നു. ഒരു തുരങ്കം നിർമ്മിക്കാൻ എൺപത്തിയാറ് വീട് നിർമ്മിക്കാൻ ആവശ്യമായ നിർമ്മാണ വസ്തുക്കളാണ് ആവശ്യമുള്ളത്. മുന്നൂറ്റി അമ്പത് ട്രക്കുകൾ നിറയെ നിർമ്മാണ സാമഗ്രികൾ എത്തിച്ചാൽ മാത്രമേ ഇത്തരത്തിലൊരു തുരങ്കം നിർമ്മിക്കാൻ സാധിക്കുകയുള്ളൂ.